ആണുങ്ങൾ പെണ്ണുങ്ങളെ കയറി ഡാർലിംഗ് എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ജയിലിനകത്തായി പോകും. കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടക്കുന്ന ഒരു വാർത്തയാണ്. സംഭവം ആൻഡമാൻ നിക്കോബാർ ഐലൻഡിലാണ്. 9 വർഷം മുമ്പാണ്. അവിടെ ഒരു ലേഡീസ് കോൺസ്റ്റബിൾ തെറ്റായിട്ട് പാർക്ക് ചെയ്തിരുന്ന ഒരു മനുഷ്യന് നേരെ ഫൈൻ അടിക്കാനായിട്ട് വന്നപ്പോൾ, ഡാർലിംഗ് നീ എന്നെ ഫൈൻ അടിക്കാൻ വന്നതാണോ എന്ന് ചോദിച്ചു. ഇത് കേട്ട ലേഡീസ് കോൺസ്റ്റബിളിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അവർ വിചാരിച്ചു,
എനിക്ക് മയില് വിലയില്ലൂടാ നീ തരുന്നത്, മയില് വില.
തൊട്ടപ്പുറത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും പോലീസ് ഏമാന്മാർ ഇവനെ അള്ളിക്കൊണ്ട് പോവുകയും ചെയ്തു. അങ്ങനെ കോടതിയിൽ 9 വർഷം കേസ് നടത്തി 11 സാക്ഷികളെ വിസ്തരിച്ചു. അവസാനം ജഡ്ജി അമ്മൻ പറഞ്ഞു, എടേ ഈ പോലീസുകാരിയായിരുന്നാലും ശരി സാധാരണ സ്ത്രീയായിരുന്നാലും ശരി, പരിചയമില്ലാത്ത സ്ത്രീകളെ കയറിയിട്ട് ഡാർലിംഗ് കൂർലിംഗ് എന്ന് വിളിച്ചളയരുത്, IPC 354A പ്രകാരം പിടിച്ചകത്തിട്ട് കളയും എന്ന് പറഞ്ഞ് ഇവനെ പിടിച്ച് ഉള്ളേ വിട്ടു. ഇതാണ് സംഭവം. ഈ 354A ഏതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയും. കുറച്ചു കാലം മുമ്പ് സുരേഷ് ഗോപി നടക്കൊന്ന് നോക്കട്ട് മോളെ എന്ന് പറഞ്ഞിട്ടൊരു ജേർണലിസ്റ്റുമായിട്ടൊരു വിഷയം ഉണ്ടായല്ലോ. ആ 354A ആണ് ഈ 354A. പക്ഷെ പരിചയമില്ലാത്ത ആണിനെ കയറി ഡാർലിംഗ് എന്ന് വിളിച്ചാൽ പോലീസ് പിടിക്കുമോ? ഡാർലിംഗ് എന്ന് വിളിച്ചാലല്ല, തള്ളയ്ക്ക് വിളിച്ചാൽ പോലും പോലീസും പിടിക്കില്ല, ഒരു മനുഷ്യരും മൈൻഡ് ചെയ്യുകയും ചെയ്യില്ല. അതെന്തൊരു വക്കീലെണ്ണ, ഉള്ള നിയമങ്ങളെല്ലാം പെണ്ണുങ്ങൾക്ക് മാത്രം അനുകൂലം.
ഇത് ഭ്രമയുഗ, കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം.